ഞാൻ അടുത്ത് പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്? ജൂലൈ 22-ന് പ്രഖ്യാപിച്ച ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ജോലികളൊക്കെ കേട്ടോ. ലാബ് ടെക്നീഷ്യൻ, ലബോറട്ടറി ടെക്നീഷ്യൻസ്, അതായത് 3111 എന്ന ജോബ് കോഡിലുള്ള ലബോറട്ടറി ടെക്നീഷ്യൻസ് ഉൾപ്പെട്ടിട്ടുണ്ട്. അത് സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുന്നത് 33,400 ആണ്. ലോവർ റേറ്റ് എന്ന് പറയുന്നത് 25,000 ആണ് കേട്ടോ. അതേപോലെ 3112 electrical and electronics technicians ഉണ്ട്. അവരുടെ സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുന്നത് 39,300 ആണ്. ലോവർ റേറ്റ് എന്ന് പറയുമ്പോൾ 30,800 ആണ്. അതേപോലെ ഹ്യൂമൻ റിസോഴ്സ് ഓഫീസേഴ്സ് ഉണ്ട്. 3571 ആണ് ജോബ് കോഡ് എന്ന് പറയുന്നത്. Standard rate 33,400 ആണ്. ലോവർ റേറ്റ് 27,100 ആണ്. സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുമ്പോൾ ഈ സ്കിൽഡ് വർക്കർ വിസയിൽ ജോബ് ലഭിക്കാനുള്ള റേറ്റ് ആണ്. ലോവർ റേറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് കൊണ്ട് ഈ റേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്വിച്ച് ചെയ്യാനോ, നിങ്ങൾ ഓൾറെഡി UK ഉണ്ടെങ്കിൽ സ്വിച്ച് ചെയ്യാനോ, അതേപോലെ തന്നെ ഈ ജോബിൽ അപ്ലൈ ചെയ്യാനോ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ പ്ലംബേഴ്സ് ആൻഡ് ഹീറ്റിംഗ് ഇൻസ്റ്റാളേഴ്സ് ഒക്കെ 5315 എന്ന ജോബ് കോഡാണ്. അത് 38,100 ആണ് സ്റ്റാൻഡേർഡ് റേറ്റ്. ലോവർ റേറ്റ് 31,400 ആണ്. ഇലക്ട്രീഷ്യൻസ് എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് റേറ്റ് 38,800, ലോവർ റേറ്റ് 31,500-ഉം വരും. അവരുടെ ജോബ് കോഡ് 5241 ആണ്. അപ്പോൾ വിശദമായിട്ട് ഈ ജോബ് കോഡിനെ കുറിച്ചുള്ള ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ അതിൽ നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ജോബ് റോൾ ഈ ഒരു ഇതിൽ വരുന്നുണ്ടോ, അതായത് ഈ ഒരു ജോബ് കോഡ്സിൽ അല്ലെങ്കിൽ ഷോർട്ടേജ് ഓപ്പർച്യൂണിറ്റീസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യത്തോടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്.